മലപ്പുറം ജില്ലയുടെ ഉത്ഭവത്തോളം തന്നെ പഴക്കമുണ്ട് ജില്ലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും. മലപ്പുറം ജില്ലയെക്കുറിച്ച് കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ളവരും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവരും എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള കശ്മീർ പോലെ ഒരു സംഘർഷബാധിത പ്രദേശമായി മലപ്പുറം മാറുമെന്നാണ് BJP നേതാക്കളും ചില ഇടതു നേതാക്കളും പ്രവചിക്കുന്നത്. ഉത്തരേന്ത്യയിലെ സംഘ് പരിവാരത്തിൻ്റെ നുണ നിർമ്മാണ ഫാക്ടറികൾക്ക് ഇന്ധനം നൽകുന്നതിൽ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള വാർത്തകൾ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അക്കൂട്ടത്തിൽ ഇടതു നേതാക്കൾ പടച്ചുവിട്ട മലപ്പുറം വിരുദ്ധവും മുസ്ലിം വിരുദ്ധവുമായ പരാമർശങ്ങളാണ് സംഘപരിവാരം പലപ്പോഴും ആവേശപൂർവം ഏറ്റുപിടിക്കാറുള്ളത്. 20 വർഷം കൊണ്ട് കേരളം ഇസ്ലാമിക രാജ്യമാകുമെന്ന VS അച്യുതാനന്ദന്റെ പ്രസ്താവനയാവട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖമാവട്ടെ, CPM നേതാവ് എളമരം കരീമിൻ്റെ വിദ്യാഭ്യാസ ജിഹാദ് പരാമർശമാവട്ടെ, SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറത്തെക്കുറിച്ചുള്ള വിദ്വേഷ പരാമർശമാവട്ടെ, ഇവയെല്ലാം RSS താൽപ്പര്യങ്ങളെ സേവിക്കുന്നതും അവരുടെ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾക്ക് ശക്തി പകരുന്നതുമാണ് എന്നതിൽ തർക്കമില്ല. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ മണ്ഡലത്തെ 1996 മുതൽ 2001 വരെ പ്രതിനിധീകരിച്ച CPM നേതാവ് N Kannan 1999 March 23-ന് നിയമസഭയിൽ ഉന്നയിച്ച പഴയ സബ്മിഷൻ പുതിയ സാഹചര്യത്തിൽ CPMന്റെ ഇസ്ലാമോഫോബിയക്ക് ഉദാഹരണമായി ചർച്ചകളിൽ വീണ്ടും ഇടം പിടിച്ചിരിക്കുകയാണ്. N കണ്ണന്റെ സബ്മിഷന്റെ ചുരുക്കം ഇതായിരുന്നു: മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ശക്തിപ്പെട്ടു വരുന്ന തീവ്രവാദ വർഗീയ സംഘടനകളുടെ പ്രവർത്തന ഫലമായി പതിറ്റാണ്ടുകളായി സൗഹാർദ്ദമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ലയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നാസറും തസ്നീം ബാനുവുമായി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടന്ന വിവാഹം സംബന്ധിച്ച് സാക്ഷി പറഞ്ഞ ജബ്ബാർ, ഫൗസിയ എന്നീ ദമ്പതികളെ കൊലപ്പെടുത്തുമെന്ന് തീവ്രവാദി സംഘടനകൾ ഭീഷണിപ്പെടുത്തി. മലപ്പുറം ജില്ലയിൽ തന്നെ അനാശാസ്യ പ്രവർത്തനം നടത്തി എന്ന് പറയുന്ന രണ്ട് സ്ത്രീകളെ തലമൊട്ടയടിപ്പിച്ച് അവർക്ക് ഭീഷണി ഉയർത്തി.
ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിച്ചിരിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല. ശബരിമലക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള ശാസന നൽകി. മാത്രമല്ല, ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ച് താലിബാൻ മോഡൽ രൂപത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നു. അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ് സബ്മിഷനിലൂടെയുള്ള MLAയുടെ അഭ്യർത്ഥന. എന്നാൽ ശബരിമലയിലേക്ക് പോകുന്നവർ ഉപയോഗിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കരുതെന്ന് NDF Malappuram ജില്ലയിലെ വ്യാപാരികളെ ഭീഷണിപ്പെടുത്തിയെന്ന മട്ടിൽ N Kannan MLA നിയമസഭയിൽ പറഞ്ഞത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ലെന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ലൗലി ഹംസഹാജിയുടെ പ്രസ്താവന 1999 മാർച്ച് 26 പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. അത്തരമൊരു പരാതി പോലീസിനും കിട്ടിയിട്ടില്ല. മലപ്പുറത്തുകാർ മതസൗഹാർദ്ദത്തിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നവരാണ്. ഹിന്ദു മുസ്ലിം വിവേചനമൊന്നും അവർക്കില്ല. എല്ലാവരും ഉപയോഗിക്കുന്ന വസ്തുക്കൾ അവർ കടകളിൽ വിൽക്കും. ആരുടെയും ഭീഷണിക്ക് വ്യാപാരികൾ വഴങ്ങുന്ന പ്രശ്നമില്ല. ജില്ലയിലെ തുണി വ്യാപാരികളെ പറ്റി തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിൽ ജനപ്രതിനിധികൾ പ്രസംഗിക്കുന്നത് ഖേദകരമാണെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. കണ്ണന് ഈ വിവരങ്ങളെല്ലാം ലഭിച്ചത് എവിടെ നിന്നായിരിക്കും? എന്തായിരിക്കും ഗുരുതരമായ വിഷയം നിയമസഭയിൽ ഉയർത്താൻ പ്രേരിപ്പിച്ച ആ സ്രോതസ്? അക്കാലത്ത് പ്രത്യക്ഷത്തിൽ വലിയ നിലക്ക് പ്രകടമാവാതിരുന്ന ഇസ്ലാമോഫോബിയ തന്നെയാണ് അതിനു പിന്നിലെന്ന് കാണാം. മതനിരപേക്ഷതയുടെ മറവിലായിരുന്നു അക്കാലത്ത് ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരോധവും ഒളിച്ചു കടത്തിയിരുന്നത്. ഇനി നിയമസഭയിലെ മറ്റു ചില ഇടതുപക്ഷ ചർച്ചകൾ നോക്കാം. കവലകളിൽ കുട നന്നാക്കാൻ ആളെ കിട്ടാനില്ലെന്നും അവരെല്ലാം മുൻഷിമാരായി പോയെന്നുമാണ് CPI നേതാവും ആറന്മുള MLA-യുമായിരുന്ന PN Chandrasenan മുമ്പ് പറഞ്ഞത്. CH Muhammad Koya അതിന് നൽകിയ മറുപടി ഇങ്ങനെയാണ്: ശരിയാണ്, കുട നന്നാക്കികളിൽ അധ്യാപക യോഗ്യതയുള്ളവരെ ടെസ്റ്റും ഇന്റർവ്യൂവും നടത്തി ജോലിക്കെടുത്തിട്ടുണ്ട്. അവരുടെ അടുത്ത തലമുറ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ നിയമനങ്ങൾ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടെന്നാണ് ഇടതുപക്ഷത്തെ കരുത്തനായ നേതാവ് MV Raghavan അതിനോട് പ്രതികരിച്ചത്. അതിൽ വലിയ കാര്യമില്ലെന്നും കല്ലായി പുഴക്ക് തീ പിടിച്ചുവെന്ന് പറഞ്ഞ് ആരെങ്കിലും കോടതിയിൽ പോയാൽ അവർക്ക് ഉടനെ സ്റ്റേ ഉത്തരവ് കൊടുക്കുമെന്നും CH സരസമായി മറുപടിയും നൽകി. വിശദമായ വാദം നടക്കുമ്പോൾ മാത്രമേ പുഴക്ക് തീ പിടിക്കില്ല എന്ന കാര്യം പരിഗണിക്കൂ എന്നും CH പറഞ്ഞു.
മുസ്ലിങ്ങളെ സർക്കാർ സർവീസിൽ തിരുകി കയറ്റുകയാണെന്നാണ് CPM വനിതാ നേതാവ് KR Gouriamma ആരോപിച്ചത്. തിരുകി കയറ്റാൻ മുസ്ലിങ്ങൾ മണ്ണെണ്ണ വിളക്കിന്റെ തിരിയാണോ എന്ന് CH തിരിച്ചു ചോദിച്ചു. തുടർന്ന് CH വർഗീയവാദിയാണെന്ന് MV Raghavan ആരോപിച്ചു. ചരിത്രപരമായ കാരണങ്ങളാൽ പിന്തള്ളപ്പെട്ടു പോയ ഒരു സമൂഹത്തെ മുഖ്യധാരയിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യമെന്നും മറ്റു ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കാതെയും അവരുടെ അവസരങ്ങൾ കവർന്നെടുക്കാതെയും അത് നിർവഹിക്കുമെന്നും അതിന്റെ പേരിൽ വർഗീയവാദിയാകുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ എന്നും CH അതിന് ഉരുളക്കുപ്പേരി പോലെ മറുപടിയും നൽകി. എത്രയോ കാലം എന്തൊക്കെ സഹിച്ചാണ് മലപ്പുറം നിലനിന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് നിയമസഭയിലെ ഈ ചർച്ചകളും ഇടതുപക്ഷത്തിന്റെ നിലവിലെ മൗദൂദി വിരുദ്ധ, ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ പ്രചാരണവും തുറന്നുകാട്ടുന്നത്. കേരളത്തിലെ ഒരു ജില്ലയിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ടെന്നത് മാത്രമാണ് ഇത്തരം ആക്രമണങ്ങളുടെ പിന്നിലെ ഒരേ ഒരു കാരണം.